നമ്മുടെ എല്ലാവിധ പ്രവർത്തനങ്ങളിലും മാതൃശക്തി ഉണർന്നേ മതിയാകൂ. നേരത്തെ നമ്മളോട് ജില്ലാ അധ്യക്ഷ പറഞ്ഞു, ഒരു കുടുംബത്തിൻ്റെ സാമ്പത്തിക സാമൂഹിക കാര്യങ്ങളിൽ അല്ലെങ്കിൽ സമാജത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിലൊക്കെ തന്നെ സ്ത്രീയുടെ ശക്തി ആവശ്യമാണ് എന്നുള്ളത്. അപ്പോൾ ആ സ്ത്രീ ശക്തി സമാഹരണം അല്ലെങ്കിൽ സ്ത്രീ ശക്തി ജാഗരണം ഒക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതുപോലുള്ള മാതൃസംഗമങ്ങൾ ക്ഷേത്രങ്ങളിലാകാം, വിദ്യാലയങ്ങളിലാകാം, യൂണിയൻ്റെ പരിപാടികളിലാകാം, എവിടെയും ഇന്ന് അമ്മമാരുടേതായ ഒരു കൂട്ടായ്മ നിർബന്ധമായി വന്നിട്ടുണ്ട്. ഇപ്പോൾ വിദ്യാലയങ്ങളിലൊക്കെ തന്നെ PTA-ക്ക് സമമായി തന്നെ മദർ PTA ഉണ്ട്. അവരും യോഗങ്ങൾ ചേരണം, അവരും കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അമ്മമാരുടെ ശക്തി നമ്മൾ ഇന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്നേ തിരിച്ചറിഞ്ഞിട്ടുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. സനാതനധർമ്മത്തിൻ്റെ പ്രത്യേകത, നമ്മളിന്ന് ഈ ഗണപതി ക്ഷേത്രത്തിൽ നമ്മൾ ഒരുമിച്ചിരിക്കുന്നത് സനാതനധർമ്മത്തിൻ്റെ ആ ഒരു മറ്റേ അടിത്തറയിൽ നിന്നുകൊണ്ടാണ്. സനാതനധർമ്മത്തിൻ്റെ പ്രത്യേകത നമ്മൾ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പേ മാതൃശക്തി തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ലോകം മുഴുവൻ സ്ത്രീ ശാക്തീകരണത്തെ പറ്റി പറയുമ്പോൾ, സ്ത്രീ ശാക്തീകരണത്തിന് ഊന്നൽ കൊടുക്കുമ്പോൾ നമ്മൾ മാത്രം അതിശക്തമായി പറഞ്ഞു സ്ത്രീ എന്ന് പറഞ്ഞാൽ ശക്തിയാണ്, ശക്തിയാണ്, ശക്തിയാണ് എന്ന്. രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. എല്ലാവരും സ്ത്രീ ശാക്തീകരണത്തിന് ഊന്നൽ കൊടുക്കുമ്പോൾ നമ്മൾ പറഞ്ഞു സ്ത്രീ ശക്തിയാണ്, ശക്തിയാണ്, ശക്തിയാണ്. എന്താ രണ്ടും തമ്മിൽ വ്യത്യാസം? നിങ്ങൾക്ക് ശക്തിയില്ല, ഞങ്ങൾ ഇത്തിരി തരാം എന്ന് പറയുന്നതാണ് ശാക്തീകരണം. നീ ശക്തിയാണ് എന്ന് പറയുന്നത് അവളുടെ ആത്മവിശ്വാസത്തിന്റെ പ്രകടനമാണ്. നിനക്ക് ശക്തിയുണ്ട്, നിന്നെ ഇനി മറ്റാരും ശക്തി കൊടുക്കണ്ട എന്ന് പറയുന്നത് വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ആത്മവിശ്വാസം അവളിൽ ഉണ്ടാക്കാൻ, ആത്മാഭിമാനം അവളിൽ ഉണ്ടാക്കാൻ, ഇതിനാണ് സഹസ്രാബ്ദങ്ങളിലായി സനാതനധർമ്മം സ്ത്രീ ശക്തിയാണ് എന്ന് പറഞ്ഞു. എല്ലാറ്റിനും ഉപരിയായി അവൾ ആദിപരാശക്തിയാണ്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർക്കും ഉപരിയായി സ്ഥാനമുള്ള ആദിപരാശക്തിയായി അമ്മയെ കാണുന്നു. ബ്രഹ്മാവിനോടൊപ്പം സരസ്വതിയായും സൃഷ്ടികർമ്മങ്ങളിൽ അല്ലേ, അതിനു വേണ്ടുന്ന എല്ലാ കലാപരമാകാം, അറിവാകാം, എല്ലാം പകർന്നു കൊടുത്തുകൊണ്ട് സരസ്വതി ദേവിയാകും. സ്ഥിതി പരിപാലിക്കാൻ മഹാവിഷ്ണുവിനോടൊപ്പം മഹാലക്ഷ്മിയായും സമ്പത്ത് മുഴുവൻ പ്രദാനം ചെയ്യുന്ന മഹാലക്ഷ്മിയായും, സംഹാര പ്രക്രിയയ്ക്ക് ശിവന് ശക്തി പകർന്നു കൊടുത്തുകൊണ്ടുള്ള പാർവതിയായും ഒക്കെ സ്ത്രീയെ സങ്കല്പിക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ സ്ത്രീയെ നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം ഇന്ന് മാറുന്ന ലോകത്തിൽ, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ മാറുന്ന ലോകത്തിൽ മാറാത്ത ശക്തിയായി അവൾക്ക് നിലനിൽക്കാൻ കഴിയുമ്പോൾ മാത്രമേ ഈ ലോകത്തിൻ്റെ പോക്ക് അബദ്ധത്തിലേക്കും അപകടങ്ങളിലേക്കും ഒക്കെ ആക്കി അല്ലെങ്കിൽ പോകാതിരിക്കാൻ കഴിയുള്ളൂ.